Hi Dilu, hi. ഓയ്, ഹലോ, കോയ്. ഏയ് എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് monuz, ഞാൻ വന്നു എന്ന് പറയുന്നുണ്ട്. ഹായ് ലിഡിയ, ഹായ് ദിൽ. ശാലിനി ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട്. സമയം എന്താടാ? ദിൽഷാദ് ഹാന്ന് കഴിച്ചോന്ന് ചോദിക്കുന്നു. ഞാൻ കഴിച്ചു ദിൽഷാദ്, നീ കഴിച്ചോ? ശാലിനി ചേച്ചി ലൈവിലേക്ക് സ്വാഗതം ചേച്ചി. ഹായ് സന്ധ്യ ചേച്ചി. സന്ധ്യ ശാലിനി എന്ന് പറയുന്നുണ്ട്. എടാ പിൻ ചെയ്ത് കൂട്ട് വാങ്ങി. പിന്നെന്താ പിൻ ചെയ്യാലോ ചേച്ചി. ഒരു മിനിറ്റ് ഒന്ന് ഇതാക്കിക്കോട്ടെ. ആ പിൻ മെസ്സേജ് ഓക്കെ ആയോ? Oh my God, sorry. Dilshad വിളിക്കുന്നുണ്ട്. സന്ധ്യ ചേച്ചി ലൈക്ക് എന്ന് പറയുന്നുണ്ട്. നീലക്കണ്ണൻ ഹായ്. സന്ധ്യ ചേച്ചി ലിഡിയ എന്ന് വിളിക്കുന്നുണ്ട്. ലിഡിയ ഹായ് സന്ധ്യ എന്ന് വിളിക്കുന്നുണ്ട്. നീലക്കണ്ണൻ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ഞാൻ കഴിച്ചു നീലക്കണ്ണ, ഫുഡൊക്കെ കഴിച്ചു. എല്ലാ എവിടെയാ ശാലിനി ചേച്ചിയുടെ എന്താ ചെയ്യുന്നേ? ഓക്കെ ബൈ. ഒരു പിൻ ചാനലൊന്ന് കൂട്ടാക്കണേ ഗൈസ് പ്ലീസ് കേട്ടോ. നീലക്കണ്ണൻ പിൻ ചെയ്തില്ല, ചെയ്തല്ലേ ചേച്ചി? ചെയ്ത് കേട്ടാ, അതറിയാതെ വരുന്നവർ ഈ പിൻ ചാനലൊന്ന് കൂട്ടാക്കണേ. ഹായ് സായ്നാഥ്, ഹലോ. എന്റെ പൊന്ന് സായ്നാഥ്, എടാ നിന്നെ ഞാൻ ഇതാണ് രണ്ടാക്കിയിട്ടുള്ളത്, നിന്നെ ഇതാണ് നിന്നെ ഞാൻ സബ് ചെയ്തിട്ടുള്ളതാ കേട്ടോ. ഒന്ന് കൂട്ടാക്കണേ guys. My name is Sudhi. Hi Sudhi.
ബ്ലൂ പിഞ്ചാലൊന്ന് കൂട്ടാക്കണേ. ശാലിനി സബ്ബാണല്ലേ? Okay okay. Sudhi like എന്ന് പറയുന്നുണ്ട്. Thank you Sudhi. പിന്നെ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ. സ്റ്റാർട്ടപ്പ് ഓടിച്ചാടി വരാൻ പറഞ്ഞു. അങ്ങനെ വന്നപ്പോൾ നീ പറയുന്ന ഞാൻ കേക്കില്ല. രഞ്ജിത്ത് മോനുവളിയാന്ന് വിളിച്ച് സ്നേഹത്തിനുണ്ട്. ഹലോ രഞ്ജിത്ത് ബ്രോ, എന്തൊക്കെയുണ്ട് ബ്രോ വിശേഷങ്ങൾ? അല്ലേ മോനൂസ് ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും ഈ പിൻചാനലും കൂടെ ഒന്ന് ഉള്ളവർ ബ്ലൂ ഇല്ലാത്തവർ ചോദിച്ചാൽ മതി, തരാം. പിൻചാനൽ ഓട്ടത്തിലാണളിയാന്ന്. ഹായ് മോനൂസ് ബാവേ, ഹായ് രചനബാവേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? മോനൂസ് സുഖമായിരിക്കുന്നു. സുഖമാണോ ചോദിക്കുന്നത്. ഞാൻ ടീച്ചറിന് സുഖമാണ്, കഴിച്ചോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. രചനബാബ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. രഞ്ജിത്ത് രചന ചേച്ചി എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ലിഡിയ ഹായ് രചന എന്ന് വിളിക്കുന്നുണ്ട്. രചനബാബ റിജി എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. കൊമ്പൻചേട്ടാ ഹായ് എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. മോനൂസ് എന്ന് വിളിക്കുന്നുണ്ട്. കൊമ്പൻചേട്ട രചനമൊത്ത രഞ്ജിത്തേ എന്ന് വിളിക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് രഞ്ജിത്ത് ബ്രോ ചേച്ചി കൊമ്പാന്ന് വിളിക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് കൊമ്പൻ എന്ന് വിളിച്ച് സ്നേഹം തരുന്നുണ്ട്. ശാലിനി സ്കെച്ച് ഡൺ എന്ന് പറയുന്നുണ്ട്. കൊമ്പൻചേട്ടൻ ലിഡിയ ഹായ് എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. രചന ചേച്ചി ലിഡിയ ഹായ് എന്ന് പറയുന്നുണ്ട്. KP bro കൊമ്പാന്ന് ലിഡിയ വിളി. സഫിയ മെമ്പർ എന്ന് വിളിക്കുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് സഫിയ വിളിക്കുന്നുണ്ട്. സഫിയ ലൈവിലേക്ക് സ്വാഗതം. മുത്ത്, എന്തൊക്കെയുണ്ട് വിശേഷം? കെ സഫിയ ലൈക്ക് 12 എന്ന് പറയുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് സഫിയ എന്ന് വിളിക്കുന്നുണ്ട്. ലിഡിയ രചന സഫിയ എന്ന് വിളിക്കുന്നുണ്ട്. ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് റിജി എന്ന് വിളിക്കുന്നുണ്ട്. എന്ന് വിളിച്ചിരിക്കുന്നുണ്ട്. സന്ധ്യ ചേച്ചി ഹായ് കൊമ്പ എന്ന് വിളിച്ച് ഹായ് തരുന്നുണ്ട്. ഞാൻ പറയുന്ന എല്ലാവർക്കും കേൾക്കുന്നുണ്ടോ? സന്ധ്യ കൊമ്പൻ ചേട്ടൻ, കൊമ്പൻ ചേട്ടന് ഞാൻ ബ്ലൂ തരാം. ഈ പിൻ ചാനൽ ഒന്ന് കൂട്ടാക്കുവോ ചേട്ടൻ? പിന്നെ ബ്ലൂ ഒക്കെ ഞാനെടുത്ത് കളഞ്ഞാണോ? അല്ല അല്ല അല്ല.
നല്ല കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കൂടാ കൊമ്പൻ ചേട്ടാ. ചേട്ടനെ ഞാൻ ബ്ലൂ തരാം. ഈ പിൻ ചാനലൊന്ന് കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കണേ.